ഒരു P M Niyas, K P C C general secretary ഉണ്ട് നമ്മോടൊപ്പം. ശ്രീ പി എം നിയാസ്, ഒരുപക്ഷെ താങ്കൾ അടക്കം പങ്കെടുത്ത കെ പി സി സിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം പിന്നീട് ചേർന്ന യു ഡി എഫിന് ശേഷവും ഒരു വാർത്താക്കുറിപ്പിൽ വല്ലാതെ പരസ്പരം ഈ വിജയത്തിൻ്റെ ആഹ്ലാദം അത് മൂന്ന് പേർ പങ്കിട്ടെടുക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ K Sudhakaran, V D Satheesan, ഒപ്പം തന്നെ താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന എം എം ഹസൻ എന്നിവരുടെ അടക്കമുള്ള കൂട്ടായ പ്രവർത്തന ഫലമാണ് ഈ വലിയ വിജയമെന്ന തരത്തിൽ പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഇന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോൾ പി പി ചിത്തരഞ്ജൻ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയൊരു വിഷയമുണ്ട്. സി പി എം ദേശീയ കാഴ്ചപ്പാടോടുകൂടി ബി ജെ പിയെ പുറത്താക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിച്ചതും അതിനു വേണ്ടിയിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തതും. പക്ഷേ നിങ്ങളെടുത്ത നിലപാട്, നിങ്ങൾ കോൺഗ്രസിനെ സി പി എമ്മിനെ നേരിടുന്നതിന് കൂട്ടുപിടിച്ചത് എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയുമാണ്. അങ്ങനെ സ്വത്വരാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി നിൽക്കുന്നവരുടെ വോട്ടുകൾ വാങ്ങി നിങ്ങളുടെ നേതാവ് ഒരു ഘട്ടത്തിൽ ആരുടെയും വോട്ട് വാങ്ങുമെന്ന് പറയുകയും പിന്നീട് വലിയ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ആ തീരുമാനം പിൻവലിക്കുകയും ചെയ്തു. ഇവിടെ വലിയ പ്രസക്തമായ ചില ചോദ്യങ്ങളാണ് സി പി എം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ബി ജെ പിയെ നേരിടുന്നതിന് കൃത്യമായ ഒരു നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിയാതിരിക്കുക, അതിൻ്റെ ഉദാഹരണമാണല്ലോ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം രാജിവെച്ച് റായ്ബറേലിയിലേക്ക് പോവുകയും വയനാട് ഒഴിയുകയും ചെയ്തു. ഇനിയിപ്പോൾ പ്രിയങ്ക ഗാന്ധി അവിടെ വരികയും ചെയ്യുന്നത്. നിങ്ങൾ പല ഘട്ടങ്ങളിലും എടുത്തിട്ടുള്ള വെള്ളം ചേർത്ത നിലപാടുകൾ കേരള സമൂഹത്തെ ആകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തൃശ്ശൂരിൽ അടക്കം ബി ജെ പിക്ക് ജയിക്കാൻ അവസരമൊരുക്കി കൊടുത്തത്. ഇപ്പോഴും നിങ്ങൾ തന്നെയാണ് പ്രതിസ്ഥാനത്ത്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് അവസരമൊരുക്കി കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ, ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ വലിയൊരു വോട്ട് പോയത് നിങ്ങളുടെ മണ്ണിനടിയിൽ നിന്നാണ്. ആ വോട്ട് കൊണ്ടാണ് അവിടെ ബി ജെ പി ജയിക്കുകയും ചെയ്തത്. നിങ്ങളിങ്ങനെ പരസ്പരം ആശ്ലേഷിച്ചും വിജയോന്മത്തരായും സി പി എമ്മിനെ തെറിവിളിച്ചും പോകുന്നതിലൂടെ എന്ത് ലക്ഷ്യമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത് സി പി എം നിയാസ്?
നോക്കൂ, സിജു സിജു പറഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യത്തിൽ എനിക്ക് ശക്തമായ വിയോജനം ഉണ്ട്. ഒന്ന്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ബി ജെ പിക്കെതിരായുള്ള അതിശക്തമായ നിലപാടെടുത്ത് പോകുന്ന പാർട്ടിയാണ് എന്നാണ്. അത് കേരളം ഒഴിച്ച് എല്ലായിടത്തും സത്യമാണ്, ശരിയുമാണ്. കേരളത്തിൽ നിങ്ങൾക്ക് ആ നിലപാടല്ല. അതാണല്ലോ ഇ പി ജയരാജൻ്റെ വീട്ടിൽ ഈ ബി ജെ പിയുടെ പ്രഭാരിയുമായി നടത്തിയ ചർച്ചയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും ഇതുവരെ തെറ്റ് തിരുത്തുന്ന പാർട്ടി അതെന്തേ തിരുത്താത്തത്? ഇത് ഇന്ന് ഏറ്റവും ഏറ്റവും കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇ പി ജയരാജൻ എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ കൺവീനർ, സി പി എമ്മിൻ്റെ മാത്രമല്ല എൽ ഡി എഫിൻ്റെ കൺവീനറാണ്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനുമായി ഒന്നിച്ച് ബിസിനസ് പാർട്ട്നേഴ്സായി മാറിയിട്ട് എന്തേ പാർട്ടി തിരുത്താത്തത്? നിങ്ങളുടെ പാർട്ടി പ്ലീനത്തിലും സമ്മേളനത്തിലും കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, പാർട്ടി നേതാക്കന്മാരും അവരുടെ കുടുംബാംഗങ്ങളും, ഭാര്യ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും എവിടെയെല്ലാം കൂട്ട ആകാം, എവിടെയെല്ലാം കൂട്ട കൂട്ട് കച്ചവടം ഞാൻ
അല്ല പി എം നിയാസ്, താങ്കൾ പറഞ്ഞ എനിക്ക് ഇടപെടേണ്ടി വരുന്നു. കാരണം മുൻപുള്ള ചർച്ചകളിലടക്കം താങ്കൾ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വന്ന് ഏതെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ പറയുകയാണ് ഇ പി ജയരാജൻ, രാജീവ് ചന്ദ്രശേഖരൻ, പ്രഭാരി, ആ വിഷയങ്ങളിലേക്ക് വരും. ഇവിടെ വളരെ പ്രസക്തമായ ചില മൂർത്തമായ ചില ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ ഈ സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾക്ക് എങ്ങനെ ബി ജെ പിക്ക് കടന്നു കയറാൻ കഴിയും? താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ബി ജെ പിക്കെതിരെ വലിയ വെല്ലുവിളി തീർക്കുന്നത് കോൺഗ്രസ് ആണെന്ന്. ഇവിടെ രണ്ട് വിഷയങ്ങൾ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ഗിമ്മിക്കാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല റായ്ബറേലിയിൽ മത്സരിക്കുന്നു എന്നുള്ള കാര്യം? എന്തുകൊണ്ട് നിങ്ങളുടെ കെ സി വേണുഗോപാൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ എം പി സ്ഥാനം രാജിവെച്ചിട്ട് ആലപ്പുഴയിൽ മത്സരിച്ചത്? ആർക്കാണ് ഇവിടെ, ആരാണ് ഇവിടെ ബി ജെ പിക്ക് ഒത്താശ പാടുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് നട്ടലുറപ്പോടുകൂടി ബി ജെ പിയെ നേരിടാൻ കഴിയില്ല എന്നുള്ളത് തന്നെ അന്ന് തെളിയിക്കുകയും ചെയ്ത്. ഒരുപക്ഷേ ഈ ചോദ്യങ്ങൾക്കൊക്കെ പി പി ചിത്തരഞ്ജൻ പിന്നീട് ഒരു സാഹചര്യത്തിൽ മറുപടി വരും. പക്ഷേ ഇവിടെ താങ്കളിലേക്ക് വരുന്നതിന് മുമ്പ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജയചന്ദ്രൻ കൂടിച്ചേരി
അല്ല, അങ്ങനെയല്ല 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 താങ്കൾ എന്നോട് ചോദ്യം ചോദിച്ചു, പത്ത് മിനിറ്റോളം പി പി ചിത്തരഞ്ജൻ സംസാരിച്ചു.
ആ പറയൂ. അല്ല താങ്കൾ പറയൂ, താങ്കൾ പറയൂ. അല്ല താങ്കൾ പറഞ്ഞതിനോട് എനിക്ക് ഇടപെടേണ്ടി വന്നതാണ്.
അതിന് മറുപടി പറയുന്നതിനിടയിൽ ഞാൻ ആദ്യത്തെ സെൻറ്റൻസ് പറഞ്ഞപ്പോഴേക്കും അല്ല അങ്ങനെയല്ല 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 ആദ്യത്തെ സെൻറ്റൻസ് പറഞ്ഞപ്പോഴേക്കും അങ്ങക്ക് പൊള്ളി.
ബി ജെ പിയെ താങ്കൾ നേരിടുന്നു, താങ്കളുടെ പാർട്ടി ചങ്കുറപ്പോടെ നേരിടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടതാണ്. പറഞ്ഞോളൂ, താങ്കൾക്ക് പറയാം.
ആദ്യത്തെ സെൻറ്റൻസ് പറഞ്ഞപ്പോൾ പൊള്ളി.
പറയൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
പിന്നെ നിങ്ങൾ നേരെ നിങ്ങൾ നിങ്ങൾ ആ മൂന്ന് പേരോടും ഞാൻ ഒരാളാണ് മറുപടി പറയേണ്ടത്.
അല്ല പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നതിന് അർത്ഥമില്ല സിജു.
അല്ല താങ്കൾ പറഞ്ഞോളൂ,
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പി പി ചിത്തരഞ്ജൻ പത്ത് മിനിറ്റോളം പറഞ്ഞു, താങ്കളൊരു പതിനഞ്ച് മിനിറ്റ് താങ്കളും പറഞ്ഞു. അതിന് പറഞ്ഞതിന് കൃത്യമായ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
പറഞ്ഞോളൂ.
നിങ്ങൾ തെറ്റ് തിരുത്തി എന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എപ്പോഴാണ് തിരുത്താൻ തോന്നിയത്? നിങ്ങളുടെ പതിനാല് ജില്ലാ കമ്മിറ്റികളും സി പി ഐ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ ഘടകകക്ഷികളും വ്യക്തമായി ഈ നിലപാട് മുന്നോട്ട് പോയാൽ ഉപ്പ് വെച്ച കലം പോലെ ആകും പാർട്ടിയും മുന്നണിയും എന്ന് ബോധ്യപ്പെടുത്തി നിങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ഞങ്ങൾ തെറ്റിതിരുത്തി എന്ന് പറയുന്നത്? ഞങ്ങൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ തുടർ ഭരണം ഉണ്ടായപ്പോഴും അതിനു മുമ്പും ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിങ്ങനെ പോയാൽ നിങ്ങളുടെ സ്ഥിതി പങ്ക ബംഗാളിലെയും ത്രിപുരയിലെയും സ്ഥിതി നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ കേട്ടില്ലല്ലോ. ഇപ്പോഴും നിങ്ങളെന്താ പറയുന്നത്? ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ തിരുത്താൻ പോകുന്നു. എവിടെയാണ് തിരുത്തിയത്? ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ തിരുത്തിയത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ തെറ്റ് തിരുത്തി നിങ്ങൾ പറയാൻ പറ്റുമോ? ഇപ്പോൾ പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പരാജയമുണ്ടായത് നിങ്ങൾ പറയുന്നു. ഞങ്ങളിത് തന്നെയല്ലേ ഒരു മറിയക്കുട്ടി എന്ന് പറയുന്നത് പാവ സ്ത്രീ പെൻഷൻ കിട്ടാത്തപ്പോൾ അവർ പിന്നെ പിച്ചപ്പാത്രയും എടുത്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾ ഡി വൈ എഫ് ഐക്കാരും സി പി എം സഖാക്കളും സൈബർ സഖാക്കളും ഏത് രീതിയിലാണ് അവരോട് പ്രതി അവരോട് അവരെ ആക്രമിച്ചത്? അത് നിങ്ങൾ തിരുത്തിയോ? തിരുത്താൻ ശ്രമിച്ചോ? പിന്നെ ഇപ്പോൾ ഇന്ന് നടന്നൊരു സംഭവം ഞാൻ പറയാം. നിങ്ങളിപ്പോൾ തിരുത്താൻ പോകുന്നു, എല്ലാ ഞങ്ങൾ ശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്ന് തിരുവല്ലയിൽ നിങ്ങളുടെ ഏരിയ കമ്മിറ്റി അംഗം അദ്ദേഹം ഒരു ഒരു റേപ്പ് കേസിലും അതുപോലെ തന്നെ മോശപ്പെട്ട സ്ത്രീകളോട് വളരെ മോശപ്പെട്ട രീതിയിലും പെരുമാറിയെന്നും അവരുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി സസ്പെൻഡ് ചെയ്തു. ഇന്ന് നിങ്ങൾ തിരിച്ചെടുത്തു. എന്ത് മെസ്സേജാണ് നിങ്ങൾ നൽകുന്നത്? എവിടെയാണ് നിങ്ങൾ തിരുത്തിയത്? ടി പി ചന്ദ്രശേഖരൻ്റെ മരണത്തിൽ മാഷാ അല്ലാ എന്ന പേരിൽ പ്രചരിപ്പിച്ച് വർഗീയവാദികൾ അവരെ കൊന്നു എന്ന് പറഞ്ഞ നിങ്ങൾ ഇന്നും അത് മാറ്റിയോ? ഇന്നും അതിൻ്റെ അലയൊലികൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ ഹൈക്കോടതിയുടെ വിധി, ആ വിധി എന്താണ് കാണുന്നത്? അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ചന്ദ്രശേഖരൻ ബിഷപ്പ്, ഏറ്റവും ഒടുവിൽ ബിഷപ്പ്, ബിഷപ്പിനെ കുറിച്ച് ഇന്ന് നിയമസഭയിൽ നമ്മൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചപ്പോൾ നിങ്ങളുടെ പാർട്ടി പാർട്ടി ഇന്നിപ്പോൾ വലിയ രീതിയിൽ പാർട്ടിയുടെ സെക്രട്ടറി വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, എന്തേ സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയെ തിരുത്താൻ കഴിയാത്തത്? മുഖ്യമന്ത്രി സെക്രട്ടറിക്ക് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിക്ക് എന്തുകൊണ്ട് തിരുത്താൻ കഴിയുന്നില്ല? അപ്പം മുഖ്യമന്ത്രിയെ നിലക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ അപകടമാകുമെന്ന് അറിഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയെ കടക്ക് പുറത്ത് എന്ന നിലപാടുമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി നവകേരള യാത്രയിൽ സ്വന്തം പേഴ്സണൽ സെക്യൂരിറ്റി കൊണ്ടും പാർട്ടിക്കാരെ കൊണ്ടും അക്രമം നടത്തി കേരളം മുഴുവനും ഗുണ്ടകളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയ മുഖ്യമന്ത്രിയുടെ നിലപാട്, ആ നിലപാടുകൾക്കേറ്റ ഏറ്റ രീതിയാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. എന്താ ഇവിടെ കേരളത്തിലെ പതിനാല് അല്ല പത്തൊമ്പത് പതിനെട്ട് സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങളാകെ പറയുന്നത് പിന്നെ നമ്മുടെ തൃശ്ശൂരെക്കുറിച്ചാണ്. ഞാൻ കോഴിക്കോട് പാർലമെൻറ്റ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ തെരഞ്ഞെടുപ്പ് നേതൃത്വം കൊടുത്ത ആളാണ്. കോഴിക്കോട് നിങ്ങളുടെ വലിയ നേതാവാണല്ലോ, ഒരു ലക്ഷത്തിന് മേലെ നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള സ്ഥലമല്ലേ? എന്തേ ഒന്നര ലക്ഷത്തിന് തോറ്റത്? എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? നിങ്ങളുടെ ഞാൻ എല്ലാ പിന്നെ എല്ലാ റൗണ്ടിലും നിങ്ങൾ പിന്നോട്ട് പോയി എന്ന് മാത്രമല്ല, ബി ജെ പി മുന്നോട്ട് വന്നു. ഞങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തും കോഴിക്കോട് ജില്ലയിലെ വോട്ടുകൾ ജയിച്ച കുറ്റ്യാടിയിലുമൊക്കെ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് അസംബ്ലിയിൽ കിട്ടിയ വോട്ട് പോലും നിങ്ങൾക്ക് കുറഞ്ഞു. എങ്ങനെ കുറഞ്ഞത്? ആർക്കാ കൂടിയത്? കോൺഗ്രസിനല്ല, അവിടെ കൂടിയത് ബി ജെ പിക്കാണ്. അപ്പോൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ബി ജെ പിയിൽ നിന്നും കച്ചവടം നടത്തി വാങ്ങിയ വോട്ടുകൾ ഇത്തവണ ബി ജെ പിയിലേക്ക് തിരിച്ചുപോയി. അത് കേരളം മുഴുവനും അങ്ങനെയാണ്. ഈ അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി അങ്ങ് തൃശ്ശൂർ മാത്രം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തൃശ്ശൂർ ഒഴിച്ച് എവിടെയെങ്കിലും കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ വോട്ടുകൾ കുറഞ്ഞോ? അസംബ്ലിയിൽ കുറഞ്ഞു, അസംബ്ലിയേക്കാളും കൂടി. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെക്കാട്ടും ഞങ്ങൾ കൂടി. പത്ത് സ്ഥലങ്ങളിലാണ് ഒരു ലക്ഷത്തിന് മേലെ വോട്ടിൽ ജയിച്ചത്. എന്തേ നിങ്ങൾ പറയാത്തത്? എവിടെയാണ് നിങ്ങൾക്ക് ഒരു വോട്ട് കൂടിയത്? നിങ്ങൾ പറയണം. നിങ്ങൾ ജയിച്ച സ്ഥാനാർത്ഥിക്ക് പോലും വോട്ട് കൂടിക്കൊണ്ടല്ലേ ജയിച്ചത്? അതുകൂടി ആലോചിക്കണം. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട സാഹചര്യം നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് വോട്ടുകൾ മാത്രമല്ല, നിങ്ങളുടെ നയത്തിലുള്ള കാതലായ മാറ്റങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഈ ഈ ഈ ഈ രീതിയിലുള്ള കടക്ക് പുറത്ത് എന്ന് പറയുന്ന നിലപാടുമായി കൊണ്ട് ആ നിലപാട് മാറ്റങ്ങൾ തയ്യാറായില്ലെങ്കിൽ എന്ത് തിരുത്തിയെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവിടുത്തെ പാവപ്പെട്ടവർക്ക്
അല്ല ശ്രീ നിയാസ്, താങ്കൾ ഈ ചോദ്യം ചോദിച്ചത് പി പി ചിത്തരഞ്ജനാണെന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം ഒരുപക്ഷെ സി പി എം പല ഘട്ടങ്ങളിലും ഇന്ന് തന്നെ ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പറയുകയും ചെയ്തു, ഒരിക്കലും സി പി എമ്മിന് കേന്ദ്ര കേന്ദ്രത്തിലൊരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയാതെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു സർക്കാർ ഉണ്ടാക്കുക എന്ന് തന്നെയാണ് സി പി എമ്മും കരുതിയതും. ഒരുപക്ഷെ കോൺഗ്രസ് പരാജയപ്പെടരുതെന്ന് സി പി എം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു, ദേശീയ തലത്തിൽ ആഗ്രഹിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണെന്ന് പല ഘട്ടങ്ങളിലും സി പി എം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ പരാജയം, നിങ്ങൾക്ക് വോട്ട് അവിടെ കൂടി ഇവിടെ കൂടി നിങ്ങൾ കണക്ക് പറയുമ്പോഴും നിങ്ങൾ കണക്കിലെടുക്കാത്ത, നിങ്ങൾക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട് ശ്രീ നിയാസ്. കാരണം ഈ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലും കേരളത്തിലെ ജനത വോട്ട് ചെയ്തത് കേരള രാജ്യത്ത് മോദി സർക്കാരിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അങ്ങനെ തന്നെയാണ് വോട്ട് ചെയ്തത്, ദേശീയ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് വോട്ട് ചെയ്തത്. ആ കാര്യം കൃത്യമായി ബോധ്യപ്പെടുകയും അത് വില വിലയിരുത്തുകയും അത് പൊതുജന മധ്യത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.